ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കെതിരായി നടക്കുന്ന ഇത്തരം പ്രചാരവേലകളെ വിശ്വാസത്തിലെടുക്കാതെ മുന്നോട്ടേക്ക് പോകാനുള്ള ജാഗ്രത നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ നാടിനെ സമാധാനപൂർണമായി മുന്നോട്ട് നയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കേണ്ട കാലമാണ്. ആ പ്രവർത്തനം CPIM-ന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി നടത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പെരിയ കേസിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഗതികളാണ്. ഇവിടെ ഞങ്ങളെ ശിക്ഷിച്ചപ്പോൾ കോൺഗ്രസ് ഒരു പ്രകടനം നടത്തി. ഉദുമയിലാണ് പ്രകടനം നടന്നത്. ആ പ്രകടനത്തിൽ മധുര പലഹാരമൊക്കെ വിതരണം ചെയ്തു വലിയ നിലയിൽ. ഞങ്ങൾക്കുള്ളൊരു സന്തോഷമെന്ന് പറയുന്നത് ആ കോൺഗ്രസ്സുകാരെല്ലാം നുണഞ്ഞ ലഡുവിന്റെ മധുരം അവരുടെ ചുണ്ടിൽ നിന്ന് മായുന്നതിന് മുമ്പ് ഞങ്ങൾ കുറ്റക്കാരല്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഞങ്ങൾക്ക് ജാമ്യം തന്നു. ഇപ്പോഴും പോയിട്ടുണ്ടാവില്ല മധുരം. നന്നായി, ഞങ്ങൾക്ക് ജാമ്യം കിട്ടിയതിന്റെ ഭാഗമായിട്ടുള്ള മധുരം കൂടെ ആയിക്കോട്ടെ. കള്ളക്കേസിൽ കുടുക്കിയിട്ട് CPIM-ന്റെ പ്രവർത്തകന്മാരെ വേട്ടയാടാനും ജയിലഴിക്കുള്ളിലാക്കാനും ശ്രമിച്ചാൽ നിയമപരമായി തന്നെ അതിനെതിരായിട്ട് ഞങ്ങൾ പോരാടും. 28-ാം തീയതി ഞങ്ങൾ കുറ്റക്കാരാണ് എന്ന് പറഞ്ഞപ്പോഴും 3-ാം തീയതി ഞങ്ങൾക്ക് ശിക്ഷ വിധിച്ചപ്പോഴും ഞങ്ങൾ ആ ജയിലിൽ കോടതി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ മാധ്യമങ്ങളെല്ലാം ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. ഞങ്ങൾ അവരോടൊന്നും പറഞ്ഞിരുന്നില്ല. ഒരു നിലയിലും പ്രതികരിക്കാനുള്ള ഒരു സമീപനവും ഞങ്ങൾ സ്വീകരിച്ചിരുന്നില്ല. ഞാനാകെ പ്രതികരിച്ചത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം. ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു, ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് അചഞ്ചലമായ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കെതിരായി ചുമത്തപ്പെട്ടത് കള്ളക്കേസാണ് എന്നുള്ളത് കൊണ്ട് ഒരു കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് ശിക്ഷ കിട്ടിയാലും ഇന്ത്യ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിൽ ഞങ്ങൾക്കുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെയും ദൃഢമായ ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഉന്നത നീതിപീഠങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയത്. ഞങ്ങളുടെ ആ പ്രതീക്ഷയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഞങ്ങൾക്ക് നൽകിയ ശിക്ഷ മരവിപ്പിക്കുകയും ഞങ്ങൾക്ക് ജാമ്യം നൽകാൻ വേണ്ടിയിട്ടുള്ള വിധി പുറപ്പെടുവിക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. നിയമ പോരാട്ടം അവസാനിക്കുന്നില്ല. ആ നിയമ പോരാട്ടം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നത് വരെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ നിരപരാധികളാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ആവശ്യമായുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയും സഹായവും ഞങ്ങൾക്ക് അതിനു വേണ്ടി ലഭിക്കണം.
നമ്മുടെ നാടിന്റെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന വിധം നമ്മുടെ നാടിനെ മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതുകൊണ്ട് CPIM-ന്റെ ഭാഗമായി നിൽക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചും എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചും സഹായിച്ചും മുന്നോട്ടേക്ക് പോകുന്ന ഞങ്ങൾ ഇതുവരെ സ്വീകരിച്ച രാഷ്ട്രീയ പ്രവർത്തന സമീപനവും നിലപാടുകളുമായി തന്നെ മുന്നോട്ടേക്ക് പോകും. പാർട്ടിയെ കരുത്തോടെ കാത്തുസൂക്ഷിക്കാനും എതിരാളികളുടെ രാഷ്ട്രീയ ആക്രമണങ്ങളിൽ നിന്ന് ഈ പാർട്ടിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കാനുമെല്ലാം മുന്നോട്ടേക്ക് വരണം എന്ന വിനയാന്വിതമായ അഭ്യർത്ഥനയോടെ നിങ്ങൾ അഭിവാദ്യം ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച CPIM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സോ പി ജയരാജേട്ടൻ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സോ മണികണ്ഠൻ, വേദിയിലുള്ള പാർട്ടി നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, CPIM-നെതിരെ കാസർഗോഡ് ജില്ലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചാര വേലകൾക്കെതിരെ പാർട്ടി ആഹ്വാനം ചെയ്തത് പ്രകാരം എല്ലാ ഏരിയകളിലും രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിക്കുകയാണ്. പാർട്ടി ഉദുമ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ നമ്മുടെ പാർട്ടിയും നമ്മുടെ സമൂഹവും അഭിമുഖീകരിക്കുന്ന ഗൗരവതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് സൗ ജയരാജേട്ടൻ സമഗ്രമായ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഞാനതുകൊണ്ട് സമയമെടുത്തൊരു പ്രസംഗം നടത്താൻ എന്തായാലും മുതിരുകയില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. CPIM-നെതിരായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെമ്പാടും രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും വളരെ ആസൂത്രിതമായ ഈ ഒരു പ്രചാരവേല നടന്നു വരികയാണ്. CPIM ഒരു കൊലയാളി രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അക്രമകാരികളും ജനങ്ങൾക്ക് ശല്യക്കാരുമായിട്ടുള്ള ആളുകളുടെ പ്രസ്ഥാനമാണ് CPIM എന്ന പ്രചാരവേലയാണ് അവർ സംഘടിപ്പിക്കുന്നത്. അതിനിടവരുത്തുന്ന നിലയിൽ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില പ്രതിരോധങ്ങളും അതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള അസാധാരണമായ ചില സംഭവങ്ങളുമെല്ലാം വലിയ തോതിൽ പാർട്ടിക്കെതിരായി അവർ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു.
എന്തുകൊണ്ട് CPIM-നെതിരായിട്ട് ഈ നിലപാട് എന്ന ചോദ്യത്തിന് ഉത്തരമായി വളരെ വിശദമായി സഹോ ജയരാജേട്ടൻ നിരവധി കാരണങ്ങൾ നിങ്ങളോട് പറയേണ്ടായി. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ചൂഷണത്തിനെതിരെ, രാജ്യത്ത് നിലനിൽക്കുന്ന തെറ്റായ എല്ലാ പ്രവണതകൾക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തെ മുന്നിൽ നിന്ന് നയിക്കുന്ന പാർട്ടിയാണ് CPIM. അതുകൊണ്ട് CPIM-നെതിരായിട്ടുള്ള പൊതു നിലപാടിൽ ഈ രാജ്യത്തിനകത്തെ ബൂർഷ്വാ ഭരണവർഗ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഒന്നാണ്. ഒറ്റ വാചകത്തിൽ ജയരാജൻ നിർവഹിച്ചിരുന്നു. CPIM ഇന്ത്യയിലെ മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഈ മുതലാളിത്ത ജന്മിനാടുവാഴിത്ത സാമ്പത്തിക വ്യവസ്ഥയെ ആ നിലയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ ആ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ജന്മിനാടുവാഴിത്തത്തിന്റെ മുതലാളിത്തത്തിന്റെ നികൃഷ്ടമായ ചൂഷണം നടക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് നിലവിലുള്ള ഈ സമ്പദ് വ്യവസ്ഥയെ മാറ്റി ചൂഷണരഹിതമായ ഒരു സാമ്പത്തിക വ്യവസ്ഥ, മതജാതി വ്യത്യാസമില്ലാതെ മനുഷ്യർക്കെല്ലാം ഒരുപോലെ ജീവിക്കാനും മുന്നോട്ട് പോകാനും സാധിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് ഭരണ വ്യവസ്ഥയുണ്ടാവണം എന്നാഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIM. ഇതാണ് CPIM-ഉം ഇന്ത്യയിലെ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഒരു കൂട്ടക്കാർ ഈ വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ട് അവരുടെ ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഇടതുപക്ഷക്കാർ ഈ വ്യവസ്ഥയെ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് അവരാലാകാവുന്ന വിധം രാജ്യത്തിനകത്ത് രാഷ്ട്രീയ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നു. CPIM ഈ നിലയിൽ മുന്നോട്ടേക്ക് പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് എവിടെയൊക്കെ CPIM-ന്റെ ഭരണവും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഭരണ നിർവഹണ സംവിധാനവും ഉണ്ടായിരുന്നു, ആ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ആ മുന്നണിയെ, പാർട്ടിയെ അധികാരത്തിൽ നിന്ന് നിഷ്കാസിതമാക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ അവർ നടത്തി. 35 വർഷം തുടർച്ചയായി ഭരിച്ച ബംഗാൾ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടു. 25 കൊല്ലത്തിലേറെ തുടർച്ചയായി ഇടതുപക്ഷ ഭരണമുണ്ടായിരുന്ന ത്രിപുര മറ്റൊരു ഘട്ടത്തിൽ നഷ്ടപ്പെട്ടു. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തിനുണ്ടായ പരാജയത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് അവർ പറഞ്ഞു, ഇനി ഒരൊറ്റ തുരുത്ത് മാത്രമേ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനുള്ളൂ, അത് കേരളത്തിലാണ്. ആ കേരളത്തിലും ഒരു കൊല്ലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, CPIM-നെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയാൻ ആവശ്യമായിട്ട് സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച നാടാണ് നമ്മുടെ നാട്. അവരെല്ലാം കരുതുന്നത് ഈ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റുപോയാൽ ഇന്ത്യയിലെ CPIM, Communist Party of India Marxist അങ്ങില്ലാതായി പോകുമെന്നാണ്.
ഈ പാർട്ടി നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് തൊട്ട് പാർലമെന്റ് വരെയുള്ള ജനാധിപത്യ സംവിധാനങ്ങൾക്കകത്ത് മത്സരിച്ച് ജയിച്ച് അധികാരത്തിലെത്തിയിട്ട് ഈ കേരളത്തിലെ, ഇന്ത്യയിലെ സാമൂഹ്യ വ്യവസ്ഥയിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് കരുതിയിട്ടല്ല. അതുകൊണ്ട് പഞ്ചായത്തിലും പാർലമെന്റിലും അടപടലം തോറ്റാലും ക്ഷീണിച്ചു പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ല CPIM എന്ന കൃത്യമായ ബോധ്യമുണ്ടാവണം. അതിനപ്പുറത്ത് ഈ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റി ചൂഷണരഹിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന CPIM-ന്റെ പരിപാടിയിലെ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന്റെ പൂർത്തീകരണം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക എന്ന ദൗത്യം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIM എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഏതെല്ലാം വിധത്തിൽ അടിച്ചമർത്താൻ ശ്രമിച്ചാലും, ഏതെല്ലാം വിധത്തിൽ ഞങ്ങളെ ദുർബലമാക്കാൻ ശ്രമിച്ചാലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ടേക്ക് പോവാൻ മാറ്റത്തിന്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന പ്രസ്ഥാനമായി CPIM-നെ നിലനിർത്തി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ട് സംവിധാനം ഉണ്ടാക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കും. ആ ആത്മവിശ്വാസമാണ് ഞങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. നിങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് അപവാദ പ്രചരണങ്ങളുടെ ഘോഷയാത്ര നടത്ത്. നിങ്ങൾ കൊലയാളി രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നുള്ള പരിവേഷം CPIM-ന് ചാർത്തി കൊടുക്ക്. മനുഷ്യത്വരഹിതമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണെന്ന് എന്ന് വരുത്താൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പോഴെല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് മനുഷ്യത്വത്തിന്റെ മഹാഗാഥ ഉയർത്തിപ്പിടിക്കുന്ന, ഒരു പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIM എന്നുള്ളത് കൊണ്ട് CPIM-ന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് സാമൂഹ്യവും രാഷ്ട്രീയവുമായ മാറ്റത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഓരോ ആളും നിർവഹിക്കേണ്ട ധർമ്മമാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് അപവാദ പ്രചാരവേല നടത്തുമ്പോ ഞങ്ങൾ അതിൽ ആശങ്കപ്പെടുകയോ ഞങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അതിന് ഭയപ്പെട്ട് കീഴടങ്ങുകയോ ചെയ്യുമെന്നുള്ള യാതൊരു ധാരണയും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ നോക്കൂ, ഈ കേരളത്തിനകത്ത് കൊല ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാരാ? ഈ കേരളത്തിൽ രാഷ്ട്രീയ എതിരാളികളാൽ കൊല ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിലാണോ, BJP-യിലാണോ, മുസ്ലിം ലീഗിലാണോ, കേരളത്തിലെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണോ? അല്ല, CPIM-ലാണ്. 1973 സെപ്റ്റംബർ 27-ാം തീയതി സഖാവ് അഴീക്കോടൻ രാഘവൻ, കേരളത്തിലെ CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, അന്നത്തെ കേരളത്തിലെ ഐക്യമുന്നണിയുടെ കൺവീനർ, കേരളമാകെ ആരാധിക്കുന്ന സമാരാധ്യനായ സഖാവ് അഴീക്കോടൻ രാഘവനെ തൃശൂരിലെ ചെട്ടിയങ്ങാടിയിലെ റോഡിനകത്തിട്ട് അതിനിട്ടൂരമായി കൊലപ്പെടുത്തിയത് കോൺഗ്രസിന്റെ പരമപ്രധാനമായ ലീഡറായിട്ടുള്ള കരുണാകരന്റെ നിർദ്ദേശപ്രകാരം ഈ കേരളത്തിലെ തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ്. ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. കേരളത്തിൽ കൊല ചെയ്യപ്പെട്ട ഏറ്റവും ഉന്നതനായ രാഷ്ട്രീയ നേതാവ് CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് അഴീക്കോടൻ രാഘവൻ. ഈ കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ MLA ആയിരിക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ രാഷ്ട്രീയ എതിരാളികളാൽ?
കോൺഗ്രസിന്റെ, ബിജെപിയുടെ, ലീഗിന്റെ, മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ എംഎൽഎ ആയിരിക്കെ രാഷ്ട്രീയ എതിരാളികളാൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ സിപിഐഎമ്മിന്റെ ഒരു എംഎൽഎ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ എംഎൽഎ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച സിപിഐഎമ്മിന്റെ സമുന്നതനായ നേതാവ് സഖാവ് കുഞ്ഞാലി, ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ തോക്കിന്റെയും കൊലക്കത്തിയുടെയും മുമ്പിലാണ് സഖാവ് കുഞ്ഞാലി പിടഞ്ഞുകൊണ്ട് മരിച്ചത്. ഈ കേരളത്തിനകത്ത് കൊല ചെയ്യപ്പെട്ട ഏക എംഎൽഎ സഖാവ് കുഞ്ഞാലിയാണ്, സിപിഐഎമ്മിന്റെ നേതാവാണ്. ഒരു മുനിസിപ്പൽ ചെയർമാൻ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ബിജെപിയുടെയോ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഈ കേരളത്തിൽ? മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്ന സഖാവ് അഷറഫിനെ അതിനിഷ്ഠൂരമായിട്ടാണ് രാഷ്ട്രീയ എതിരാളികൾ വധിച്ചത്. ഒരു മുനിസിപ്പൽ ചെയർമാൻ ഈ കേരളത്തിനകത്ത് വധിക്കപ്പെട്ടതും സിപിഐഎമ്മിന്റെ നേതാവായിട്ടുള്ള മുനിസിപ്പൽ ചെയർമാനാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് രാഷ്ട്രീയ എതിരാളികളുടെ കയ്യാൽ വധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സിപിഐഎമ്മിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. കണ്ണൂർ ജില്ലയിലെ രാമന്തളി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന സഖാവ് കുഞ്ഞിക്കണ്ണാട്ടൻ. ഇവരെല്ലാം ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ്. 600 ചില്ലാനം വരുന്ന പ്രവർത്തകന്മാരെ കഴിഞ്ഞ 50 കൊല്ലം കൊണ്ട് നഷ്ടപ്പെട്ട പാർട്ടിയാണ് കേരളത്തിലെ സിപിഐഎം. ആ പാർട്ടിയെ ഈ കേരളത്തിലെ കൊലയാളി രാഷ്ട്രീയ പ്രസ്ഥാനമായി ചിത്രീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ വെള്ളപൂശുന്നത് കോൺഗ്രസിന്റെയും ബിജെപിയുടെയും നരാധമന്മാരായിട്ടുള്ള ക്രിമിനൽ സംഘങ്ങളെയാണ് എന്നുള്ളത് വിസ്മരിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും രാഷ്ട്രീയ കൊലപാതകം കൊണ്ട് പാർട്ടി ഉണ്ടാക്കാൻ സാധിക്കും എന്ന് കരുതുന്നവരല്ല. വാളെടുത്തവൻ വാളാൽ എന്നൊരു ചൊല്ലുണ്ടല്ലോ, ആ ചൊല്ലിനെ കൃത്യമായി മനസ്സിലാക്കിയവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ കൊന്നു തള്ളിയിട്ട് സിപിഐഎം ഉണ്ടാക്കാമെന്നുള്ള യാതൊരു തെറ്റിദ്ധാരണയും ഞങ്ങൾക്കില്ല. അങ്ങനെ ഒരു നിലപാടൊരു ഘട്ടത്തിലും പാർട്ടി എടുത്തിട്ടുമില്ല. അതുകൊണ്ടാണ് അത്തരം അസ്വാഭാവികമായ ചില സംഭവങ്ങൾ, അസാധാരണമായ സംഭവങ്ങൾ ഉണ്ടായാൽ ആ സംഭവത്തെ ഒരിക്കലും ന്യായീകരിക്കാനോ അതിനെ വെള്ളപൂശാനോ പാർട്ടി ശ്രമിക്കാതിരിക്കുന്നത്. ഇന്ന് വലിയ നിലയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന പെരിയയിലെ സംഭവത്തെ ന്യായീകരിക്കാൻ ഏതെങ്കിലും ഘട്ടത്തിൽ സിപിഐ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടോ? ആ ചെയ്തത് ശരിയാണ് എന്ന് പറയാൻ പാർട്ടി ശ്രമിച്ചിട്ടുണ്ടോ? ആ സംഭവത്തെ മിനിറ്റുകൾ വെച്ച് തള്ളിപ്പറയാൻ ശ്രമിച്ച, തീരുമാനിച്ച പാർട്ടിയാണ്. അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് അസന്നിഗ്ധമായി പറഞ്ഞ പാർട്ടിയാണ്. അതിന് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് ഈ പാർട്ടിക്കുള്ളിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയ പാർട്ടിയാണ്. ആ അക്രമത്തിനെതിരായിട്ട് നിശ്ചിതമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സിപിഐഎം. അതിനെ ന്യായീകരിക്കാൻ സിപിഐഎമ്മിന്റെ ഒരു നേതാവ് മുന്നോട്ടേക്ക് വന്നിട്ടില്ല. എന്നാൽ SFIയുടെ ധീരജ് കൊല ചെയ്യപ്പെട്ടപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ധീരജ് എന്ന് പറയുന്നത് കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വരുന്നൊരു കുട്ടിയാണ്. ധീരജിന്റെ അച്ഛനും അമ്മയും കറകളഞ്ഞ കോൺഗ്രസ്സുകാരാണ്. ആ കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നിട്ട് പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇടുക്കി ജില്ലയിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ആ കുട്ടിയെ അതിനിഷ്ഠൂരമായി കൊന്ന ആളുകളെ കുറിച്ച് കേരളത്തിലെ KPCC president പറഞ്ഞ എന്താ? ഞങ്ങളുടെ കുട്ടികളാണ്, ഞങ്ങളവരെ സംരക്ഷിക്കും, ഞങ്ങളവരെ സംരക്ഷിക്കും, ഞങ്ങളുടെ കുട്ടികളാണ്. ആ കുട്ടി മരണം ഇരന്നു വാങ്ങിയതാണ് എന്ന് സുധാകരൻ ഉളുപ്പില്ലാതെ പ്രസംഗിച്ചു. മരണം രക്തസാക്ഷിത്വം ഇരന്നു വാങ്ങിയതാണ് എന്ന് പ്രസംഗിച്ചു. ഏതെങ്കിലും ഒരു പത്രം സുധാകരൻ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞോ? കോൺഗ്രസിനെ പോലെ ഒരു സമുന്നത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കേരളം പോലെ ഒരു സംസ്ഥാനത്തിനകത്ത് അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന മനുഷ്യനോട് ഇങ്ങനെ പറയരുത് എന്ന് പറയാനുള്ള ധാർമ്മികമായ ഒരു നിലപാട് ഈ കേരളത്തിനകത്ത് ഏതെങ്കിലും മാധ്യമം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് വന്നു? ഇല്ല, ഇല്ല. ഒരു വാക്കുകൊണ്ട് പോലും അവർ സുധാകരനെ നോവിച്ചില്ല. ഇപ്പം നടന്നതും ഒരു ഇരട്ട കൊലപാതകമാണ്. ദേശാഭിമാനി അങ്ങനെയാണ് ആ തലക്കെട്ട് കൊടുത്തത്. NM വിജയന്റെയും മകന്റെയും മരണം, NM വിജയന്റെയും മകന്റെയും മരണം നടന്നപ്പോൾ ആ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ സംരക്ഷിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന നിലപാടല്ലേ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ എടുത്തത്? സുധാകരൻ പറഞ്ഞത് അന്തവും കുന്തവും ഇല്ലാത്ത കുടുംബമാണ് NM വിജയന്റെ കുടുംബം എന്നാണ്. രണ്ടുപേര് മരിച്ചു നിൽക്കുന്ന ഒരു കുടുംബത്തിൽ സുധാകരന്റെ പാർട്ടിയുടെ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ട്രഷററായിട്ടുള്ള അരനൂറ്റാണ്ട് കാലമായി കോൺഗ്രസിന് പ്രാണൻ ഉഴിഞ്ഞു വെച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനും അദ്ദേഹത്തിന്റെ മകനും അസ്വാഭാവികമായി മരണത്തിന് കീഴടങ്ങിയപ്പോൾ ആ മരണത്തിന് കാരണക്കാരായിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ പറയുന്നത് അന്തവും കുന്തവുമില്ലാത്ത കുടുംബമാണ് വിജയന്റെ കുടുംബം എന്നാണ്. കത്ത് കയ്യിൽ കിട്ടിയിട്ട് വായിച്ചു നോക്കുക പോലും ചെയ്യാത്ത സതീശൻ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പറഞ്ഞത് എന്നെ ഭീഷണിപ്പെടുത്തി വിജയന്റെ മകനും അതുപോലെ തന്നെ മരുമകളും എന്നാണ്. നിശിതമായ ഭാഷയിലാണ് രമേശ് ചെന്നിത്തല ആ കുടുംബത്തെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത്. ആ കുടുംബത്തെ ചേർത്ത് നിർത്താൻ ആരെങ്കിലും മുന്നോട്ടേക്ക് വന്നു? ആ കുടുംബത്തിലേക്ക് CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govinda മാഷ് കടന്നു വന്നു 18 ദിവസങ്ങൾക്ക് ശേഷം. ആ 18 ദിവസങ്ങൾക്ക് മുമ്പ് ഈ ചെന്നിത്തലയോ അതുപോലെ തന്നെ സതീശനോ അതുപോലെ തന്നെ കോൺഗ്രസിന്റെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോ ആ വീട്ടിൽ പോയിട്ടുണ്ടോ?
അവരെ ആശ്വസിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ല. 18-ാമത്തെ ദിവസം ആ വീട്ടിൽ കടന്നു ചെന്ന CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govinda മാഷ് ആ ചെറുപ്പക്കാരനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ കൂടെ CPIM ഉണ്ട്, നിങ്ങളുടെ പാർട്ടി നിങ്ങളെ സംരക്ഷിക്കാനും നിങ്ങളുടെ കടബാധ്യതകൾ പരിഹരിക്കാനും മുന്നോട്ടേക്ക് വരുന്നില്ലെങ്കിൽ അത് മുഴുവൻ ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി തരാൻ ഈ പാർട്ടി, ഞങ്ങളുടെ പാർട്ടി കൂടെ ഉണ്ടാവുമെന്ന് പറയാൻ നമ്മുടേതുപോലൊരു പാർട്ടിക്കല്ലാതെ മറ്റേത് പാർട്ടിക്കാണ് സാധിക്കുക എന്നുള്ളത് പാർട്ടി നേതൃത്വം തെളിയിച്ച ഘട്ടമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ വാർത്തയും ചിത്രവും. 2-2.5 കോടി രൂപയുടെ ബാധ്യത അതെല്ലാം വാങ്ങിച്ച് ഷാപ്പിട്ട് അതെല്ലാം സ്വന്തം സമ്പാദ്യത്തിന്റെ ഭാഗമാക്കി മാറ്റി നിരവധി സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത IC ബാലകൃഷ്ണനും ND അപ്പച്ചനും ഉൾപ്പെടെയുള്ള പ്രതികൾ ഇന്ന് ഒളിവിൽ കിടക്കുമ്പോൾ ആ ഒളിവിൽ കിടക്കുന്ന പ്രതികളെ ന്യായീകരിക്കുന്നതിന് പോലും വൈമനസ്യമില്ലാത്ത വിധം കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം അധപ്പതനത്തിന്റെ അങ്ങേ തലക്കലെത്തി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. എന്നിട്ട് നമ്മളെ ധാർമ്മികത പഠിപ്പിക്കാൻ വരികയാണ്, CPIM-നെ ധാർമ്മികത പഠിപ്പിക്കാൻ വരികയാണ്. CPIM-ന്റെ ധാർമ്മികമായ നിലപാടുകൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായ വ്യക്തതയുള്ളതാണ്. അതുകൊണ്ട്.